അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ നമ്മൾ മാറ്റിച്ച് ഒരു സ്ഥലത്ത് പോകാൻ പോവാണ്. ഇപ്പോൾ രാത്രി കേട്ടോ, ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ സ്ഥലം വരെ പോകാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഇന്നത്തെ കുറച്ച് ഇഫ്താർ ഉണ്ടാക്കുന്ന, ഇഫ്താറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന കുറച്ച് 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 വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ നോമ്പ് തുറന്റെ സമയത്ത് കുറച്ച് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അത് കണ്ടിട്ട് വാ, എന്നിട്ടിപ്പം പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. ഓക്കെ
ഗൈസ്, അപ്പോൾ ഇന്ന് നോമ്പുറക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറാനി പോലെയാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഞ്ച് മുട്ട പിന്നെ മൈദ ഇടുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ പാലാണ് കേട്ടോ ഒഴിക്കുന്നത്. കുറച്ച് ആവശ്യത്തിന് പാലൊഴിക്കുന്നുണ്ട്. പിന്നെ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. പിന്നെ കുറച്ച് സോൾട്ടും കൂടി ഇട്ടിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബേസ് ആയിട്ടുള്ളൊരു ബാറ്ററാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇവിടെ കൽമക്കായി വേണ്ടിയിട്ട് ബാറ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് പോള ഗാർണിഷ് ചെയ്യുന്ന കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇത് ഓൾറെഡി ഉണ്ടാക്കി അപ്പം ജസ്റ്റ് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഉമ്മ അട, നമ്മുടെ പരിപ്പിൻ്റെ അടയുണ്ടല്ലോ, അതും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ കൽമക്കായ ഓൾറെഡി ചെയ്ത് വെച്ച കൽമക്കായി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കുന്ന ഇറാനി പോലെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ നന്നാറി സർബത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ജഗ്ഗിൽ കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം, നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഓൾറെഡി ഷുഗർ മിക്സ് ചെയ്തിട്ടുള്ള കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ അതിൻ്റെ മേലേക്കാണ് നമ്മൾ ഈ തണുത്ത വെള്ളം ഒഴിക്കുന്നത്. അതിന് ശേഷം പിന്നെ നന്നാറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറുനാരങ്ങ, ഒരു ചെറുനാരങ്ങ ഫുൾ പീഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച കുറച്ച് ഐസും കൂടി ഇട്ടിട്ട് ആ ഒരു സർബത്ത് ക്ലോസ് ചെയ്യും കേട്ടോ. ഇതാണ് നമ്മൾ സർബത്ത് ഉണ്ടാക്കുന്നത്. നമുക്ക് കസ്കസ് ഇടാം, പക്ഷേ കസ്കസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കസ്കസ് ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് തണുപ്പ് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഐസും കൂടി ഇട്ട് വെച്ചതാട്ടോ.
അപ്പോൾ അത് റെഡിയായി. പിന്നെ നമ്മൾ ഇന്ന് കോക്ടെയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കോക്ടെയിലിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് ജാറിലോട്ടേക്ക് ഇട്ടിട്ട് കുറച്ച് പാലും കുറച്ച് ഷുഗറും ഒഴിച്ചിട്ട് നമ്മളത് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഫ്രോസൺ ചെയ്ത മിൽക്ക് ഉണ്ടല്ലോ, കട്ടപ്പാൽ, കട്ടപ്പാലും പിന്നെ കുറച്ച് ഐസ്ക്രീമും ഇട്ടിട്ട് ഒന്നുകൂടെ ഒരു കട്ടിക്ക് വേണ്ടിയിട്ട്, ഒരു കോക്ടെയിലാകുമ്പോൾ കുറച്ച് തിക്കായിട്ടല്ലേ ഉണ്ടാവുക, ആ തിക്നെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഐസ്ക്രീമും കട്ടപ്പാലും ഇട്ടിട്ട് അടിക്കുന്നുണ്ട്. അങ്ങനെ അതും ഒരു ജഗ്ഗിലോട്ടേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇന്ന് നോമ്പുറക്കാനുള്ളത്. കൽമക്കായ് ഫ്രൈ, ഇറാനി പോള, ക്യാരറ്റ് പോള, അട, പരിപ്പിൻ്റെ അടയും, പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എടുത്ത് മെയിൻ ടേബിളിലേക്ക് സെർവ് ചെയ്യുന്നു കേട്ടോ. നമ്മൾ കിച്ചൺ ടേബിളാണ് നേരത്തെ കണ്ടത് ഇത്. അപ്പം മെയിൻ ടേബിളിലേക്കാണ് നമ്മൾ ഇതൊക്കെ സെർവ് ചെയ്യുന്നത്. പിന്നെ കോക്ടെയിൽ സെർവ് ചെയ്യുന്നത് നമ്മൾ ആദ്യം പോംഗ്രനേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബദാമും നിങ്ങൾക്ക് വേണ്ടുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാൻ, ഞാൻ ബദാമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നേരത്തെ അടിച്ച് വെച്ച് ആ ജ്യൂസ് ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ച് പിന്നെ ഐസ്ക്രീം അതിൻ്റെ മേലെ ടോപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് സ്പൂണ് ഐസ്ക്രീം ഇട്ട് കൊടുത്ത് അതിൻ്റെ മേലെ പോംഗ്രനേറ്റും പിന്നെയും ഗാർണിഷിന് വേണ്ടിയിട്ട് ബദാമും നമ്മൾ ഇട്ട് കൊടുത്തിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പം ഇതുപോലെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കണ്ടോ, അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ മെയിൻ ടേബിളിലേക്ക് സെറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും സംഭവമാണ് നമ്മൾ ഇന്ന് നോമ്പുറക്ക് ഉണ്ടാക്കിയത്. ഇത് നമ്മൾ നേരത്തെ കലക്കി വെച്ച നന്നാറി സർബത്ത്, പിന്നെ ഇത്രയും സംഭവങ്ങൾ കേട്ടോ. അങ്ങനെ നോമ്പ് ബാങ്കൊക്കെ കൊടുത്തു നമ്മൾ നോമ്പ് തുറന്നു. അപ്പോൾ ഇതാണ് നമ്മളെ നോമ്പ് തുറ വിശേഷങ്ങൾ.
ഗൈസ്, അപ്പൊ നമ്മളെ നോമ്പ് തുറ വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. അപ്പൊ നമ്മളിപ്പം പോകുന്നത് തളിപ്പറമ്പാണ്. യുക്കാന്റെ ഫ്രണ്ടിന്റെ വൈഫിന്റെ വീടാണ് തളിപ്പറമ്പ്. അപ്പൊ അവിടെ ഫുഡ് Ramadan ആയിട്ട് Food fest കാര്യങ്ങളൊക്കെ സിറ്റിയിലെ പോലെ തന്നെ അല്ലേ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിച്ച ഏതായാലും അങ്ങോട്ട് പോവാന്ന്.
പക്ഷെ അല്ല, ഒരു തിരുത്തുണ്ട്. ഫ്രണ്ടിന്റെ വൈഫല്ല, ഫ്രണ്ടിന്റെ വീടും തളിപ്പറമ്പാണ്.
ഏത് ഫ്രണ്ട്?
ഓന്റെ വൈഫ് എന്റെ ഫ്രണ്ടല്ലേ കണ്ണൂരെ.
ഓഹോ, അങ്ങനെ. ഓക്കെ ഓക്കെ. ആ യുക്കാന്റെ ഫ്രണ്ട്, രണ്ടാള് ഫ്രണ്ട് തന്നെയാണ്. അപ്പം തളിപ്പറമ്പാണ് വീട്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ സമയം രാത്രിയായി. ഇശാക്കെ നിസ്കരിച്ചു. രാത്രിയാണ് നമ്മൾ പോകുന്നത്. അതിനു അതിനു കലിമയുണ്ട് ബാക്കില്. ഓക്കെ ഗൈസ്, അപ്പം അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ കാണിക്കാം. പിന്നെ ഈദ് ഷോപ്പിങ്ങിനിടെ നമ്മൾ സിറ്റിയിൽ പോയ വിശേഷങ്ങളൊക്കെ ഒരു വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും പോയി കാണാം കേട്ടോ. അപ്പൊ നമുക്ക് തളിപ്പറമ്പിൽ വെച്ച് കാണാം.
തളിപ്പറമ്പ് എത്തൂണ്ടാ, തളിപ്പറമ്പ് എത്തണ്ട എത്തണ്ട.
എത്തൂണ്ട എത്തൂണ്ട. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് വിത്തിൻ എത്ര മിനിറ്റ് കൊണ്ട് എത്തും?
One minute.
നമ്മള് വൺ മിനിറ്റ് കൊണ്ട് അവിടെ എത്തും.
അവിടെയാണെന്ന് ഒന്ന് ഇവിടെയാണ് വരുന്നത്. ഈ രണ്ട് സ്ഥലങ്ങളിലാണ് പരിപാടി നടക്കുന്നത്. എം ആർ എല്ലാം ഫുള്ളൊക്കെയാണ് വണ്ടി.
ഇവിടെയാ? ഓ, ഇങ്ങനെ റെസ്റ്റോറന്റ് ഉള്ളിലാ.
ആ ഒന്ന് റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലും എനിക്ക് കാണിച്ച കാണിച്ചോ
ആഹാ, ഇത് കൊള്ളാലോ ഗൈസ്. ഇതാ കണ്ടോ കണ്ടോ, ആ അടിപൊളില്ലേ?
വേണ്ട ഇനി ഒന്നപ്പുറത്ത് നോക്കിയാ കാർ പാർക്കിങ്, M R എന്റെ കാർ parking നോക്കിയാ
ഇവിടെ near by hyper market car parking.
ഫുള്ളാണ്.
നല്ല ആൾക്കാരുണ്ടല്ലേ?
ഓ ഉഷാറ്. ഇതാ ഒന്നിതാ റൈറ്റ് സൈഡിൽ നോക്കിയാട്ടെ, സെറ്റല്ലേ?
ആഹാ, ഇത് അടിപൊളി,
എവിടെയെങ്കിലും വെച്ചിട്ടൊന്ന് കേറാം.
സൂപ്പർ അല്ലേ? എൻട്രൻസ് എല്ലാം നോക്കിയാ സ്ട്രീറ്റ് ഫുഡ് നൈറ്റ് Taliparamaba. പൊളി പൊളി.
ഓ കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഉം ഉം ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പേരെന്താ?
നിയർ ബൈ സൂപ്പർ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റ് ആണ്. എന്താണ് പേരെന്ന് എനക്കും സൈഡൊക്കെ
നിയർ ബൈ സൂപ്പർ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റ്. ഇത് ആക്ച്വലി ഇപ്പം കല്യാണ വൈബ് തന്നെ അല്ലേ?
ഓപ്പോസിറ്റ്.
എല്ലാം അള്ളാ തുള്ളി തുള്ളി പോ. ഓക്കെ, അപ്പം തളിപ്പറമ്പ് നിയർ ബൈ ഹൈപ്പർ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ ഇവിടെ കാർ പാർക്കിങ്, ഇവിടെ Food fest നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. വാ, അതിനോടീച്ചാ തൂക്ക.
Oh God, my baby. ആൾ ഉറങ്ങി എണീച്ചു.
ഇത് മഴയുള്ളൂ ഇപ്പൊ.
Come, let's go. മഴ കൊള്ളാനാ?
Taliparamba street food night.
ആ, സ്ട്രീറ്റ് ഫുഡ് നൈറ്റ് അല്ലേ? അടിപൊളി സംഭവം. Street food.
നീ മുമ്പിൽ നടന്നോ.
എന്തിനാ? ഒരു കല്യാണ വൈബ് അല്ലേ ഗൈസ്? അപ്പൊ നമ്മളിങ്ങനെ ഒരു ടെന്റിന്റെ ഉള്ളിലാണ് ഇരുന്നിട്ടുള്ളത് കേട്ടോ. പുറ അത് പുറത്ത് ഫുൾ ടേബിളും ചെയറൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഒരു ടെന്റ്, നമ്മളിങ്ങനെ ടെന്റിന്റെ ഉള്ളിൽ ഇരുന്നിട്ടുണ്ട്. അപ്പൊ യൂക്ക ഓർഡർ കൊടുക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ യൂക്ക ഇപ്പൊ വരും. അപ്പൊ നമുക്ക് ഓർഡർ ചെയ്ത ഫുഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടാണ്. ഓക്കെ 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 പിന്നെ ഓക്കെ. അടിപൊളി വൈബാണ് കേട്ടോ. സിറ്റിയിലെ പോലെ, സിറ്റിനെക്കാളും അടിപൊളിയല്ലേ ഇവിടെ? നമ്മൾ സിറ്റിയിൽ മാത്രം ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ, പക്ഷെ തളിപ്പറമ്പ് നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. ആക്ച്വലി അടിപൊളിയാണ്, നല്ല അടിപൊളി വൈബ് കേട്ടോ. ഇങ്ങനെ ടെന്റൊക്കെ ആയിട്ട് ഒരു പ്രൈവസി പോലെ ഇങ്ങനെ മൂന്ന് ടെന്റും പിന്നെ ഫുൾ ടേബിൾ ചെയറും അങ്ങനെയാണ്. ഓക്കെ അപ്പൊ നമുക്ക് ഫുഡ് വന്നിട്ട് കാണാം. റോഷൻ, ഇതെന്താ?
വേറൊന്നും കൂടി ഉണ്ടല്ലോ,
ഇതെന്താ? അനാറ?
ബ്ലൂബെറി.
ബ്ലൂബെറി?
ഇത് വന്നിട്ടില്ലല്ലോ അല്ലേ? മുകളായി.
ഇല്ല, മുഗളായി ഓർഡർ ചെയ്തിന്.
ആ
ഐസ് ഒക്കെ പൊട്ടേറ്റോന്റെ ഈ ഒരു സംഭവം കൊണ്ടുവന്നിനെ.
അല്ലാ, ഓള് പിഷ്ക പിഷ്കാക്കുന്ന.
സിമ്പിൾ സാധനം, ഒറ്റ ഫ്ലേവറേ ഉള്ളൂ. ഉം, ഉം, ഉം. പിടി.
കഴിച്ചോ?
ഉം, ഉം.
നമ്മളെ വായിലാക്കണ്ട.
ആടാ ഒന്ന് നോക്കുന്നടാ. ഇത് മുകളായി വേറെ ടേസ്റ്റ് കേട്ടോ. ഉം.
ഇത് മൊജിത്ത
ഇതിന്റെ പേര് ലുബുലു.
ലുബുലുവാ,
ലുബുലു.
ലുബുലു.
ഇതെടുക്കാം, വീഡിയോ എടുക്കാം, ഇത് വീഡിയോ എടുക്കാം. ചിക്കൻ ഇങ്ങനെ എടുക്കാം.
മാത്രം.
ഇതാണ് chicken Mughlai.
How's it? യമ്മിയാ? അടിപൊളിയാ?
നൈസ്, നല്ല ജ്യൂസി
ഇത് ജ്യൂസി,
ജ്യൂസി
ഇത് കുറച്ച് ജ്യൂസി, ഇത് കുറച്ച്
ജ്യൂസി അല്ല.
നല്ല സ്പെഷ്യലാ,
അതങ്ങനെ അടിപൊളിയാ. സ്പെഷ്യലാ?
ഏതാ യമ്മി?
സ്പെഷ്യൽ അൽഫാം.
എന്ത് സ്പെഷ്യല്?
ഇതൊക്കെ അമ്മി, ഇത് സ്പെഷ്യൽ അൽഫാമാ.
ടേസ്റ്റ് ഉണ്ട്. ഓക്കെ ഗൈസ്, ഒക്കെ പറഞ്ഞ ഇത് ഫുഡൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഇഷ്ടല്ല എന്നെ ഫുഡ് എടുക്കാൻ വീഡിയോ എടുക്കാൻ.
ഏത്? ആ ഓളെ പിടിക്കാം, ഓളെ പിടിക്കാം. വെയിറ്റ്,
അടിപൊളി ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ. ഇനി നമുക്ക് ചിക്കൻ മുഗളായി ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല ഉണ്ടടാ. കാരണം കുബൂസില്ലേ, നല്ല ജ്യൂസി ആൻഡ് യമ്മി.
ചിക്കൻ മുഗളായി
ഇരുപതിന്റെ കോയിനായിരിക്കും. ട്വൻറ്റി അല്ലേ വേറെ?
എല്ലാം സൂപ്പറാ. മുഗളായി അടിപൊളി, ഇത് നല്ല ഉണ്ടല്ലേ, രണ്ടും സൂപ്പർ.
എന്നാ കഴിഞ്ഞോ?
വീഡിയോ ഓഫ് ആക്കല്ലേ.
വീഡിയോ ഓഫ് ആക്കിയതാണ്.
എന്റെ തട്ട സെറ്റ് കൊളായിട്ടാണ്.
ഇത് കൊള്ളൂല,
ഏത് നല്ലല്ലേ?
കൊള്ളില്ല,
കുടിച്ചോക്ക്.
എനിക്കിഷ്ടല്ല.
ഇതെനിക്ക് അത്ര ഇഷ്ടായില്ല. ബട്ട് മുഗളായി ആൻഡ് കബാബ് അടിപൊളി. അപ്പൊ നമുക്ക് കഴിച്ചിട്ടാണ്. Okay guys,
ഗൈസ്, അപ്പൊ നമ്മൾ അവിടുന്ന് ഇറങ്ങി. അടിപൊളി ടേസ്റ്റ് ആണല്ലേ അൽഫാമും ആ സ്പെഷ്യൽ അൽഫാമും അതുപോലെ തന്നെ ചിക്കൻ മുഗളായും രണ്ടും അടിപൊളിയാണ്.
യെസ്, സ്പെഷ്യൽ അൽഫാം മുകളായി ആരാ
നമ്മൾ വിചാരിച്ചു സിറ്റിയില് സിറ്റിയിലെ ആ ഭാഗത്ത് മാത്രമേ ഇങ്ങനെ ഒരു ഗ്രാൻഡ് ആയിട്ട് ചെയ്യുന്നുള്ളൂ. നോക്കുമ്പോഴത്തേക്ക് ഇവിടെ അതിനേക്കാളും ഗ്രാൻഡ് ആയിട്ട് ഒരു കല്യാണ വൈബിൽ തന്നെ അവര് ചെയ്തിട്ടുണ്ട്.
കല്യാണമായപ്പോൾ ശരിയായ ഒരു മജ്ലിസ് ഒക്കെ സെറ്റ് ചെയ്തിട്ട്.
ആ, അതുപോലെ തന്നെ ഒരു അറബിക് തീമിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഫുൾ എന്താ പറയുക സാൻഡൊക്കെ ആയിട്ട് ടണലും അതുപോലെ തന്നെ ടെന്റൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉണ്ട് പോന്നെ. പിന്നെ ഉമ്മ അവിടെ ഫുഡ് നമ്മൾ ഡിന്നർ കഴിച്ചിട്ടില്ല. അപ്പൊ ഇനി പോയിട്ട് ഡിന്നർ കഴിക്കണം. അപ്പൊ നമ്മളിത് ഒന്ന് കാണാൻ വേണ്ടി വന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്താ കേട്ടോ. അപ്പം ഉം, ഇനി വീട്ടിൽ പോയി ചരിപ്പത്തിലും ചിക്കൻ കറി ചിക്കൻ ഫ്രൈ ഒക്കെ മാടാക്കി വെച്ചിട്ടുണ്ട്.
ആ, പറ്റുന്ന. യെസ്,
അത് പോയി കഴിക്കണം.
ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല ഒന്നും ഇവിടുന്ന്.
അവിടെ അത് കഴിക്കണം. കഴിച്ചില്ലെങ്കിൽ ഉമ്മാന്റെ കയ്യിൽ നിന്ന് കിട്ടും ഗൈസ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇനിയും സപ്പോർട്ട് ചെയ്യുക channel. Okay guys, bye bye bye. പിന്നെ അതിനങ്ങ് വാ.
റോസു
അതിനും അവിടുന്ന് ഫുൾ ലൈറ്റൊക്കെ കണ്ട് ഇങ്ങനെ പോകും. അവർ ഫുൾ ഹാപ്പിയാകും. അപ്പൊ അതിന് കരയാൻ തുടങ്ങി.
ആ
അപ്പൊ ബൈ ബൈ.